നമ്മൾ ചില വീടുകളിൽ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് പിന്നീട് പോകാനേ തോന്നത്തില്ല, ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും അവിടെ. പക്ഷെ ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് പിന്നെയും പോകാൻ തോന്നുന്ന ഒരു Positive എനർജി, ഒരു Positive ഫീലിംഗ് ഒക്കെ ഉണ്ടാകും. ഇത് നമ്മുടെ കൺസ്ട്രക്ഷനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? കൺസ്ട്രക്ഷൻ കൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത്?
കൺസ്ട്രക്ഷൻ അല്ല, മെയിൻലി നമ്മൾ ആദ്യത്തെ ഘടകം ആ വീട്ടിലെയോ അല്ലെങ്കിൽ ആ ഓഫീസിലെയോ ആൾക്കാരാണ്. അവരെ കയ്യിലിരിപ്പും സ്വഭാവം പോലെ ഇരിക്കും നമുക്കവിടെ പിന്നെ പോകണോ അല്ലെങ്കിൽ അവിടെ ഇരിക്കണോ എന്നുള്ളൊരു തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കൺസ്ട്രക്ഷൻ്റെ ബേസിലേക്ക് വരികയാണെങ്കിൽ ലൈറ്റിങ്, വീട്ടിലേക്കുള്ള ലൈറ്റിങ് യൂസ് ചെയ്യുന്നതിൻ്റെ പ്രധാന ഘടകമാണ് അവിടെ മൂഡ് ലൈറ്റ് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള ഇത് വെച്ചിട്ട്. പിന്നെ ഒന്ന് പെയിൻറ്റിങ്, അവിടെ ഏതെല്ലാം കളേഴ്സ് ഉപയോഗിക്കുന്നു. പിന്നെ ഇതൊന്നും കൂടാതെ വിൻഡോസ്, ആ വീട്ടിലേക്കുള്ള എയർ സർക്കുലേഷൻ എങ്ങനെ, നാച്ചുറൽ ലൈറ്റിംഗ് എങ്ങനെ കയറുന്നു, ഇതൊക്കെ പ്രധാനമായിട്ടുള്ള ഘടകമാണ്.
പക്ഷേ ഞാൻ നമ്മളിപ്പോൾ ഒരു വീടൊക്കെ പണിയുമ്പോൾ ലൈഫ് ടൈമിൽ വണ്ണൊക്കെ ആണല്ലോ യൂഷ്വലി എല്ലാവരും ചെയ്യുന്നത്. അന്നേരം ഇതൊക്കെ അറിയാൻ മേലാതായിരിക്കും അവർ ചെയ്യുന്നത്. ഇത് അബദ്ധം പറ്റിക്കഴിഞ്ഞിട്ടായിരിക്കും ഇത് അറിയുന്നത് തന്നെ. ഇതെങ്ങനെ ഓവർകം ചെയ്യാം ആക്ച്വലി?
ലൈഫിൽ ഒരു ടൈം ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും വീട് ഒരു ജീവിതത്തിൽ ഒരു തവണയേ എടുക്കുള്ളൂ. അതിൽ അപൂർവം ചിലർ മാത്രമേ പല തവണകളായിട്ട് വീടുകളൊക്കെ എടുക്കാനുള്ള സാധ്യതയുള്ളൂ. നമ്മളിപ്പം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തവണ മാത്രമായതുകൊണ്ട് തന്നെ ഇതിനറിയുന്ന ഈ ഫീൽഡിൽ പരിചയമുള്ള നല്ല ആർക്കിടെക്ട്സിനെയോ അല്ലെ എഞ്ചിനീയേഴ്സിനെയോ കണ്ടിട്ട് അവരോട് നമ്മളെ ആശയങ്ങൾ പറഞ്ഞ് നല്ലൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് വേണം നമ്മളൊരു വീടിൻ്റെ പണിയായിട്ട് മുന്നോട്ട് പോകാൻ.